പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone 9447062266. Killimangalam Government Arts and Science കോളേജിലെ സംഘർഷം: അറസ്റ്റിലായ രണ്ട് എസ്എഫ്ഐ പ്രവർത്തകരെ റിമാൻഡ് ചെയ്തു. എസ്എഫ്ഐ പ്രവർത്തകരായ അഭിജിത്ത്, കണ്ണൻ എന്നിവരാണ് റിമാൻഡിലായത്. വ്യാഴാഴ്ച വൈകുന്നേരത്തോടെയാണ് സംഭവം നടന്നത്. കോളേജിലെ യൂണിയൻ തിരഞ്ഞെടുപ്പ് ദിവസമാണ് കയ്യാങ്കളി ഉണ്ടായത്. സംഘർഷത്തിൽ കെഎസ്യു ജോയിന്റ് സെക്രട്ടറിയായ 19 വയസ്സുകാരൻ മുഹമ്മദ് അനസിന് തലയ്ക്ക് സാരമായി പരുക്കേറ്റിരുന്നു. കല്ലുകൊണ്ട് തന്നെ കുത്തി പരുക്കേൽപ്പിച്ചതായും ഓടി മാറിയതിനാലാണ് രക്ഷപ്പെട്ടതെന്നുമാണ് മുഹമ്മദ് അനസ് പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നത്. വടക്കാഞ്ചേരി കോടതിയിൽ ഹാജരാക്കിയ എസ്എഫ്ഐ പ്രവർത്തകരായ അഭിജിത്ത്, കണ്ണൻ എന്നിവരെ കോടതി റിമാൻഡ് ചെയ്തു.
അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.